ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഞാലിപ്പൂവൻ പഴമാണ് ഇട്ട് കൊടുക്കണേ. ഞാനതിൽ ഒരു നുള്ളു ഉപ്പും പിന്നെ ഒരു ഏലക്കയും കൂടി അതിൻ്റെ കൂടെ അരച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഫ്ലേവർ വരാനായിട്ടാണ് അങ്ങനെ ചെയ്തത്. ഏലക്കയുടെ പൊടി യൂസ് ചെയ്താലും മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ശർക്കര, അത് മധുരത്തിന് ആവശ്യത്തിന് ഞാൻ എടുത്തു കേട്ടോ, ഉരുക്കി വെച്ചിട്ടുണ്ട്. അതിതിലേക്ക് ചേർക്കാണ് ചെയ്യണേ. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടിയും ലൂസ് കൺസിസ്റ്റൻസി വേണ്ടത് കേട്ടോ. ഞാൻ നന്നായി ഒന്ന് മിക്സാക്കി നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടെന്ന്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി വെച്ചു കേട്ടോ. നന്നായി മിക്സാക്കി വെക്കണേ. എല്ലായിടത്തേക്കും ആ മധുരവും പഴത്തിൻ്റെയൊക്കെ മിക്സ് എത്തണം. കുഴച്ച് വെക്കണം നന്നായിട്ട്. നന്നായി കുഴച്ച് വെച്ചതിന് ശേഷം ഏകദേശം ഇനി 2 മണിക്കൂർ, കുറച്ചും കൂടി വെള്ളം വേണേ, 2 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ അത്. കാരണം ഈ ഗോതമ്പ് പൊടി ഇരുന്നിട്ടേ ഒന്ന് ചെറുതായി വീർക്കും. അതാണ് 2 മണിക്കൂർ വെക്കാൻ പറഞ്ഞത്. 2 മണിക്കൂറിന് ശേഷം നല്ല എണ്ണ ഇവിടെ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്. കയ്യിൽ കുറച്ച് വെള്ളം തടവിയതിന് ശേഷം ദേ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ചൂടായ വെളിച്ചെണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയാൽ നമ്മുടെ ഉണ്ടംപൊരി തയ്യാർ. എൻ്റെ മോളെപ്പോഴും പറയണൊരു വേർഡാണ് ഉണ്ടംപൊരിന്ന്. അവൾക്ക് ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടെന്ന് പോലും അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് ചെറിയ ബോളാക്കിയുള്ളൂ കേട്ടോ. കാരണം ഇത് കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ മുങ്ങിക്കിടക്കണം. അപ്പം അതിന് മാത്രം വെളിച്ചെണ്ണ വേണം. അപ്പം ഞാൻ ചെറിയ ബോളുകളായി അത്ര കുറവല്ലേ വേണ്ടൂ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മൾ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് മൊരിഞ്ഞ് ഇത്തിരി ഉണ്ടയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ അത്. നമ്മൾ എല്ലാ സൈഡും ഇട്ട് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കുക. അങ്ങനെ എല്ലാ സൈഡും നമുക്ക് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ.
എനിക്കിത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ വലിയ വലിപ്പം, കുറച്ചും കൂടി വലുതായിട്ടാണ് ഞാൻ കണ്ടിരിക്കണേ. പക്ഷെ ഉള്ളു വേവാത്ത പോലെ എപ്പോഴും തോന്നുന്നുണ്ടാ എനിക്ക്. അത് കാരണമാണ് കുറച്ച് ചെറുതുണ്ടാക്കിയത്. അപ്പോൾ ഉള്ളൊക്കെ നന്നായി മൊരിയിലോ നന്നായി വേവിലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉണ്ടംപൊരി ഇങ്ങനെ തയ്യാറാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം.